പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന ദിനങ്ങളാണ്. 8 ദിവസങ്ങൾ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ അമ്മ സ്വർഗത്തിൽ നിന്ന് എല്ലാ കൃപകളും ഈശോയുടെ പക്കൽ നിന്ന് നമുക്ക് മേടിച്ചു തരുമെന്നൊരു വലിയ ബോധ്യം. കുർബാനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ കഴിഞ്ഞ നാളുകളിൽ തിരുഹൃദയ തിരുനാൾ എങ്ങനെ ആചരിക്കണമെന്ന് അമ്മ പറഞ്ഞതുപോലെ, തിരുഹൃദയ തിരുനാൾ എങ്ങനെ ആചരിക്കണമെന്ന് ഈശോ പറഞ്ഞതുപോലെ ഈ സെപ്റ്റംബർ 8 ഏതാനും പേരുടെ കൂടെ ഇരുന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം വചനം വായിച്ചും ആരാധിച്ചും പ്രാർത്ഥിച്ചാൽ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ ഈശോ ഒരുപാട് പേർക്ക് കൃപകൾ ചൊരിഞ്ഞതുപോലെ കൃപകൾ ചൊരിയും, അനേകം സാക്ഷ്യങ്ങളും മാനസാന്തരങ്ങളും ഉണ്ടാകുമെന്ന് ഈശോ പറഞ്ഞു. ആ ഒരു വലിയ ബോധ്യത്തിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു കൊച്ചു പ്രയത്നം നമ്മൾ നടത്തുക. അപ്പോൾ 8 ദിനങ്ങൾ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. പരിശുദ്ധ അമ്മ നമ്മോട് തന്റെ വലിയ സ്നേഹം കാണിക്കും, കരുതൽ കാണിക്കും. 8 ദിനങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ആവുന്നത്ര നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട്, ആവുന്നത്ര സുഹൃതജപങ്ങൾ അഭ്യസിച്ചുകൊണ്ട്, ആവുന്നത്ര വിശുദ്ധി പ്രാപിച്ചുകൊണ്ട്, ആവുന്നത്ര ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നിശ്ചയമായും ഈ 8 ദിനങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ ദിനങ്ങളായിരിക്കും, അഭിഷേക ദിനങ്ങളായിരിക്കുമെന്ന് ആദ്യമേ തന്നെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 28-ാമത്തെ വചനം. കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയോ അരുത്. പ്രഭാഷകൻ ഒരു ഉപദേശം തരികയാണ്. കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കരുത്, വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കരുത്. പ്രിയപ്പെട്ടവരെ, കർത്താവിനോടുള്ള അഗാധമായ ഭക്തി മുഴുഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ദൈവത്തോടുള്ള അഗാധമായ ഭക്തിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും ശരണപ്പെട്ട് ജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന വിശ്വാസം എന്ന പുണ്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. അപ്പോൾ ഒരു പുസ്തകത്തിൽ ഇപ്രകാരം വായിച്ചത് എന്റെ ഓർമ്മയിലുണ്ട്. ദൈവം മാതാവിന് സ്വർഗത്തിൽ പ്രത്യക്ഷമായ സ്ഥാനമാണ്, പ്രത്യേകമായ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അമ്മ മഹാറാണിയാണ് പരിശുദ്ധ അമ്മ. സ്വർഗത്തിന്റെ കൃപാവരങ്ങളെല്ലാം സൂക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്തയാണ് ഈ 8 ദിനങ്ങളിൽ അമ്മയോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്താണത്? സ്വർഗത്തിന്റെ കൃപാവരങ്ങളെല്ലാം സൂക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും അമ്മയാണ്. ആർക്ക്, എപ്പോൾ, എങ്ങനെ, ഏതളവിൽ എന്ന തീരുമാനം അമ്മയുടേതാണ്. പിതാവിന്റെ കൃപ പുത്രന്റെ പുണ്യങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മ വഴി വരുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധേയമായ ഒരു ചിന്തയാണിത്. സ്വർഗത്തിന്റെ കൃപാവരങ്ങളെല്ലാം സൂക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ ആർക്ക്, എപ്പോൾ, എങ്ങനെ, ഏതളവിൽ എന്ന തീരുമാനം അമ്മയുടേതാണ്. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോ ഏതളവ് വരെ നിനക്ക് ദൈവകൃപ വേണോ, എവിടെയെല്ലാം വേണോ അവിടെയെല്ലാം നീ ആരെ കൂട്ടുപിടിക്കണം? പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കണം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ അടുത്ത സെന്റൻസ് പ്രകാരമാണ്: പിതാവിന്റെ കൃപ, പുത്രന്റെ പുണ്യങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എല്ലാം അമ്മ വഴി വരുന്നു. ദൈവപിതാവിന്റെ കൃപയും പുത്രനായ ഈശോയുടെ പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഒരു വ്യക്തി ജീവിതത്തിൽ ആഴത്തിൽ നിറഞ്ഞു നിൽക്കുക പരിശുദ്ധ അമ്മയിലാണ്. പിതാവിന്റെ കൃപ പരിശുദ്ധ അമ്മയിലുണ്ട് എന്ന് ലൂക്ക 1:28 നമ്മൾ കാണും. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ കർത്താവ് നിന്നോടുകൂടെ. അതെ, പിതാവിന്റെ കൃപ നിറഞ്ഞു നിൽക്കുന്നവളിൽ മനുഷ്യപുത്രനായ ഈശോ മാംസം ധരിക്കുമെന്നും അവളിൽ പരിശുദ്ധാത്മാവ് ആവസിക്കുമെന്നും ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 28 മുതലുള്ള വചനങ്ങള് വായിച്ച് കടന്നു പോകുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് അനേകം സമ്മാനങ്ങൾ ഈശോ വഴി മേടിച്ചു തരും. കാരണം അമ്മയെ സ്നേഹിക്കുന്നവർ ഈശോയെ സ്നേഹിക്കും. അമ്മയുടെ വഴിയെ നടക്കുന്നവർ ഈശോയുടെ വഴിയെ നടക്കും. ഒരിക്കലും അവർക്ക് വഴി തെറ്റില്ല. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പാപത്തിന് സ്ഥാനമില്ല. കാരണം അമ്മ അമല മനോഹരിയായ പരിശുദ്ധ അമ്മയാണ്, അമലോത്ഭവയായ പരിശുദ്ധ അമ്മയാണ്. പാപത്തിന് സ്ഥാനമില്ല. ഇപ്പൊ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിലാണ് പരിശുദ്ധാത്മാവിന്റെ ആവാസം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നതായി നാം കാണുക. 1-ാം അധ്യായം 28-ാമത്തെ വചനം, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. പ്രിയപ്പെട്ടവരെ, ഇതാണ് കർത്താവ് പിതാവിന്റെ കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മ. വചനം സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ് പിതാവിന്റെ കൃപ. ഇനി പുത്രന്റെ പുണ്യങ്ങൾ നിറഞ്ഞ പരിശുദ്ധ അമ്മ. പുത്രന്റെ പുണ്യങ്ങൾ നിറഞ്ഞ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ പുത്രനായ ഈശോ തന്നെ അവളുടെ ഉദരത്തിൽ ആവസിച്ചു. അവൾ പുത്രനായ ഈശോയ്ക്ക് ജന്മം കൊടുത്തു. മനുഷ്യപുത്രനായ ഈശോ അവളുടെ ഉദരത്തിൽ ഉത്ഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ഈശോയെ ധരിച്ച പരിശുദ്ധ അമ്മ, ഈശോയെ വഹിച്ച പരിശുദ്ധ അമ്മ, പുണ്യം നിറഞ്ഞ പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുള്ള പരിശുദ്ധ അമ്മ, അതാണ് ലൂക്ക 1:35. പുതിയ നിയമത്തിൽ ഏറ്റവും ആദ്യമായി പരിശുദ്ധ അമ്മ നിറഞ്ഞത് പരിശുദ്ധ അമ്മയിലാണെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുമ്പോ ദൂതൻ അവളോട് പറഞ്ഞു, ലൂക്ക 1:35 വചനം പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പിതാവിന്റെ കൃപയും പുത്രന്റെ പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ ഞാനും നിങ്ങളും കൂട്ടുപിടിച്ചാൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏതളവിൽ എവിടെയെല്ലാം എത്രത്തോളം ദൈവകൃപകൾ വേണോ അത്രത്തോളം സ്വർഗത്തിന്റെ മുഴുവൻ കൃപകളും സമ്മാനങ്ങളും നിക്ഷേപങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് ചൊരിയാൻ പരിശുദ്ധ അമ്മ കൂട്ടിരിക്കുമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോ ഇന്ന് നാം പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃതമായ വിശ്വാസം എന്ന സുഹൃതത്തെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. വിശ്വാസം എന്ന സുഹൃതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയിൽ വിശ്വാസം മൂർത്തീഭവിച്ചിരുന്നു. ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അമ്മയുടെ വിശ്വാസത്തിന് മൂന്ന് വലിയ പ്രത്യേകതകളുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ പ്രത്യേകത എന്ന് പറയുക, പരിശുദ്ധ അമ്മയുടെ വിശ്വാസം സിൻസിയറായ വിശ്വാസമായിരുന്നു, കളങ്കമില്ലാത്ത വിശ്വാസമായിരുന്നു, പ്രത്യേകമായ സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത വിശ്വാസമായിരുന്നു. ഇന്ന് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എന്നോടും നിങ്ങളോടും പരിശുദ്ധ അമ്മ പറയുകയാണ്, ഈശോയെ സ്നേഹിക്കുമ്പോൾ അത് കളങ്കമില്ലാത്ത വിശ്വാസമായിരിക്കണം, സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത വിശ്വാസമായിരിക്കണം. ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്കിന്നത് കിട്ടും, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ആരാധിക്കുകയാണെന്ന് ആരും പറയരുത്. അങ്ങനെ പറയുന്ന വ്യക്തിയിൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന സിൻസിയറായ വിശ്വാസം ഒരിക്കലും ഉണ്ടാവുന്നില്ല. കർത്താവെ, ഏതളവിലും ഏതറ്റം വരെയും നിന്നെ മാത്രം ഞാൻ കാണും, നിന്നോട് കൂടെ മാത്രം ഞാൻ ചരിക്കുമെന്ന് ഒരു വ്യക്തിക്ക് പറയാൻ പറ്റിയാൽ ആ വ്യക്തിയിൽ ആഴപ്പെട്ട വിശ്വാസമുണ്ട്. നമുക്കറിയാം, നസറത്തിലെ കന്യകയുടെ അടുക്കലേക്ക് ഗബ്രിയേൽ ദൂതൻ കടന്നു വന്ന് ദൈവത്തിന്റെ ദൂത് പറയുമ്പോ പരിശുദ്ധ അമ്മ അവിടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി എന്ന്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാൻ കാരണമെന്ന് അവൾക്കറിയാം, ഇത് കർത്താവിന്റെ ദൂതാണ്, ഇത് കർത്താവ് പറഞ്ഞതാണ്. അവിടെ അവൾ ആഴപ്പെട്ട് വിശ്വസിച്ചപ്പോ ഈ സിൻസിയറായ വിശ്വാസമുള്ള വ്യക്തിക്ക് സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ. സമർപ്പണം എവിടെയുണ്ടോ അവിടെ സിൻസിയറായ വിശ്വാസം ഉണ്ടായിരിക്കും. സമർപ്പിക്കാനുള്ള കൃപ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്നാണ് എനിക്കും നിങ്ങൾക്കും കിട്ടുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് അമ്മയെ സ്നേഹിക്കുമ്പോ, അമ്മയുടെ കൂടെ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോ ഇന്ന് അമ്മയോട് ചോദിക്കണം, അമ്മേ, എനിക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഒരു കൃപ, സമർപ്പണത്തിലേക്ക് എത്തുന്ന ഒരു വിശ്വാസം എനിക്ക് തരണേ. സമർപ്പണത്തിലേക്ക് എത്തുന്ന, ഒന്നും പ്രതീക്ഷിക്കാതെ മുഴുവനായി അടിയറ വയ്ക്കുന്ന ഒരു സമർപ്പണത്തിന്റെ വിശ്വാസം എനിക്ക് തരണമേ. വിശ്വാസമുള്ളിടത്ത് ഇല്ലാത്തടത്ത് സമർപ്പണമില്ല.
ഒരിക്കലും സമർപ്പണം പൂർത്തിയാവുകയില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ ഉള്ളു തുറന്ന് ഞാൻ ഒരാളോട് സംസാരിക്കണമെങ്കിൽ, എന്നെ തന്നെ ഒന്ന് തുറന്നു വെക്കണമെങ്കിൽ, ഒന്ന് സമർപ്പിക്കണമെങ്കിൽ എനിക്ക് വിശ്വാസം വേണം. പരിശുദ്ധ അമ്മ ദൈവത്തിൽ ആഴപ്പെട്ട് വിശ്വസിച്ചതുകൊണ്ട് അവളുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്നു, ഇതാ കർത്താവിന്റെ ദാസി. അതുപോലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സമർപ്പിക്കാൻ ഒരു കൃപ, വിശ്വാസത്തിന്റെ കൃപ ഇന്ന് അമ്മയോട് ചോദിക്കണം. ഒന്ന് കണ്ടു പറയാം എല്ലാ മക്കളും, പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തിൽ വിശ്വാസത്തോടുള്ള സമർപ്പണം ഉണ്ടാകേണ്ടതിനായി ആഴപ്പെട്ട വിശ്വാസം എനിക്ക് തരണമേ. അമ്മയുടെ കരം പിടിക്ക് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കോ. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഒരു കൃപ എനിക്ക് തരണമേ. വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഒരു കൃപ ഇന്ന് ഈ ദിവസം എന്റെ ജീവിതത്തിലേക്ക് തരണമേ. എല്ലാ സങ്കടങ്ങളിലും എല്ലാ വേദനകളിലും വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഒരു കൃപ തരണമേ. കർത്താവിന്റെ കുരിശിലേക്ക് ഉറ്റുനോക്കി നിന്ന പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ക്രൂശിതനായ കർത്താവിനെ മുന്നിൽ കണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. അമ്മേ ചേർന്ന് നിൽക്കണമേ. അമ്മേ വിശ്വാസത്തിന്റെ വരം തരണമേ. സ്നേഹത്തോടെ ചേർന്ന് പാടാം. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോടമ്മേ. ആ ഗാനത്തിലെ ഈരടികൾ നമുക്ക് ഒരുമിച്ചൊന്ന് പാടി പ്രാർത്ഥിക്കാം. അമ്മയിൽ നിറഞ്ഞു നിന്ന ആഴപ്പെട്ട വിശ്വാസത്തിന്റെ പ്രത്യേകത സിൻസിയറായ വിശ്വാസമായിരുന്നു, ആത്മാർത്ഥതയുള്ള വിശ്വാസമായിരുന്നു, സ്വാർത്ഥതയില്ലാത്ത വിശ്വാസമായിരുന്നു. അത് അമ്മയെ സമർപ്പണത്തിലേക്ക് നയിച്ചു. ഇനി അമ്മയുടെ വിശ്വാസത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കാണാപ്പാഠമായ ഒരു വചനഭാഗം, കാനായിലെ കല്യാണ വിരുന്ന്. അതിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ അമ്മ പരിചാരകരോട് പറയും, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അതാണ് അമ്മയുടെ വാക്ക്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. പുത്രന്റെ അടുക്കൽ ചെന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുമ്പോ ഈശോ ചോദിക്കും, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ഈശോ ചോദിച്ചു. അങ്ങനെ ഈശോ ചോദിച്ചെങ്കിലും അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. കോൺസ്റ്റന്റ് ആയ ഒരു വിശ്വാസം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയിലുണ്ടായിരുന്നത് കോൺസ്റ്റന്റ് ആയ വിശ്വാസമാണ്, മുറിയപ്പെടാത്ത വിശ്വാസമാണ്. അമ്മയ്ക്കറിയാം ഇത് ഈശോ ചെയ്യും. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലും വിശ്വാസം എന്നത് സമർപ്പണത്തിലെത്തണം. മുറിയപ്പെടാത്തൊരു വിശ്വാസം ഉണ്ടാകണം. അത് അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മ നസ്രത്തിലെ കന്യകയായ അമ്മയുടെ അടുക്കലേക്ക് ദൂതൻ കടന്നു വന്നപ്പോ ഇതാ കർത്താവിന്റെ ദാസി എന്ന് അമ്മ പറഞ്ഞെങ്കിൽ കുരിശിൻ ചുവട് വരെ മുറിയപ്പെടാത്തൊരു വിശ്വാസം അമ്മ കാണിച്ചു തന്നു. അതുപോലൊരു വിശ്വാസം എന്റെ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കിട്ടണം. കോൺസ്റ്റന്റ് ഫെയ്ത്ത്, ഒരു നിരന്തരമായ വിശ്വാസം, അചഞ്ചല.
ചഞ്ചലമാകാത്ത ഒരു വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, അതെന്ന് പറയുക, ഒന്നാമത് ഞാൻ പറഞ്ഞു സിൻസിയറായ വിശ്വാസം സമർപ്പണത്തിലേക്ക് എത്തും. രണ്ടാമത്തത് കോൺസ്റ്റന്റ് ആയ വിശ്വാസം. കോൺസ്റ്റന്റ് ആയ വിശ്വാസം ഒരു വ്യക്തിയിൽ വിശ്വസ്തത എത്രമാത്രം ഉണ്ടെന്ന് തിരിച്ചറിയണം. വിശ്വസ്തത. അപ്പോൾ അമ്മയിലുള്ള ഒരു വലിയ പുണ്യം വിശ്വസ്തത അമ്മയ്ക്കുള്ള ഒരു പുണ്യമാണ്. അതെവിടെ കിട്ടുന്നത്? ഈ വിശ്വാസം, കോൺസ്റ്റന്റ് ആയ വിശ്വാസം വിശ്വസ്തതയിലേക്ക് അമ്മയെ നയിച്ചു. വിശ്വസ്തതയുള്ള ഒരു വ്യക്തിയായി, ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തതയുള്ള ഒരു വ്യക്തിയായി ജീവിക്കണമെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വിശ്വാസം സ്ഥിരതയുള്ളതായിരിക്കണം, ചഞ്ചലമുള്ളതാകരുത്, വിശ്വസ്തതയുള്ളതായിരിക്കണം. അചഞ്ചലമായ വിശ്വാസം. ഒന്ന് കണ്ണുകളടച്ചേ അമ്മയോട് പറഞ്ഞു, എന്റെ അമ്മേ എനിക്ക് അചഞ്ചലമായ ഒരു വിശ്വാസം തരണമേ, എന്റെ അമ്മ എനിക്ക് അചഞ്ചലമായൊരു വിശ്വാസം, അമ്മ എനിക്ക് അചഞ്ചലമായൊരു വിശ്വാസം തരണമേ. ആഴപ്പെട്ട ആഴപ്പെട്ട എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ, വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ നയിക്കാൻ. അമ്മേ അചഞ്ചലമായ വിശ്വാസം എനിക്ക് തരണമേ, എന്റെ അമ്മേ എന്റെ അടുക്കലേക്ക് വരണമേ. ആഗ്രഹിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒരുമിച്ച് പാടി പ്രാർത്ഥിച്ചേ, അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ. ഒരുമിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന മൂന്നാമത്തെ വിശ്വാസം എന്ന് പറയുക അൺകണ്ടീഷണൽ അനുസരണത്തിന്റെ വിശ്വാസമാണ്. അമ്മ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, ക്വസ്റ്റ്യൻ ചെയ്യാത്ത ഒരു വിശ്വാസം പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. അതെവിടെയാ കാണുക എന്ന് ചോദിച്ചാൽ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 26-27 വചനങ്ങൾ. കുരിശിൽ കിടന്ന് പുത്രൻ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുമ്പോ പുത്രൻ അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. തന്റെ പുത്രൻ മരിക്കുമ്പോ യോഹന്നാനെ മകനായി ഈശോ കൊടുക്കുമ്പോ അമ്മ ഒരു സൈലൻസ് പാലിക്കുകയാണ്, ഒരു നിശബ്ദത അമ്മ പാലിക്കുകയാണ്. ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത ഒരു നിശബ്ദത. അന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോ എന്ത് പറഞ്ഞോ അതിനെ ചോദ്യം ചെയ്യാതെ അനുസരിച്ചത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അമ്മ വിശ്വസിച്ചത് കൊണ്ടാണ് ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ പറ്റിയത്. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവപ്രവർത്തികൾ ഈ അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിക്കണമെങ്കിൽ ഞാനും നിങ്ങളും വിശ്വാസത്തിന്റെ ആഴപ്പെട്ട സമർപ്പണത്തിലേക്ക് നയിക്കപ്പെടണം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വസ്തതയോടെ ജീവിക്കാൻ കർത്താവിന്റെ സ്നേഹത്തിൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട് അചഞ്ചലമായി ജീവിക്കാൻ, ഒപ്പം ക്വസ്റ്റ്യൻസ് ഇല്ലാതെ, ചോദ്യങ്ങളില്ലാതെ ദൈവത്തെ അനുസരിക്കാനുള്ള ഒരു കൃപ അത് വിശ്വാസത്തിലേക്ക് കിട്ടുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതാണ് ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, എന്നാൽ അവയുടെ ഫലമോ അനുപമമായ മഹത്വം എന്ന് പൗലോസ് പറയുകയാണ്. കാരണം എന്താണ്? മുന്നിൽ കാണുകയാണ്, മഹത്വം മുന്നിൽ കാണുക. സഹനങ്ങൾക്കിടയിലും മഹത്വം മുന്നിൽ കാണണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത, ചോദ്യങ്ങളില്ലാത്ത ഒരു അനുസരണം, അതിനുള്ള ഒരു വിശ്വാസം നമുക്ക് കിട്ടണം. പ്രിയപ്പെട്ടവർ, ഇന്ന് എന്നെ ശ്രവിക്കുന്ന അനേകർക്ക് ഈ ഒരു അവസ്ഥയുണ്ട്. അതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ച് കണ്ണുകളടച്ച് കരങ്ങൾ കർത്താവിന്റെ പക്കലേക്ക് നമുക്ക് ഉയർത്താം. കർത്താവെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന വിശ്വാസം, സമർപ്പണത്തിലേക്ക് എത്തിയ ഒരു വിശ്വാസം, ആത്മാർത്ഥം നിറഞ്ഞൊരു വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, വിശ്വസ്തതയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശ്വാസം, ഓ കർത്താവെ, ചോദ്യങ്ങളില്ലാത്തൊരു വിശ്വാസം ഇന്ന് ഈ ലോകത്തിൽ അനേകർക്ക്, എന്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവർക്ക്, ഞാൻ കണ്ടുമുട്ടുന്നവർക്ക്, ഈ ലോകത്തിലെ പ്രിയപ്പെട്ട മക്കൾക്ക് ഓരോരുത്തർക്കും ഓ കർത്താവെ വിശ്വാസം എന്ന പുണ്യം, കർത്താവ് വിശ്വാസത്തിന്റെ കുറവ് ഞങ്ങൾക്ക് വന്നു പോയിട്ടുണ്ട്. അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവെ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഒരുമിച്ച് ഒരുമിച്ച് കർത്താവിന്റെ വലിയ കൃപ, സ്നേഹം, ശക്തി എല്ലാം വെളിപ്പെടാൻ പോവുകയാണ്. ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രവേശിക്കുന്നതിന് മുമ്പായി വിശ്വസിക്കുന്നവർക്ക് അടയാളങ്ങൾ ദൈവം എന്നും കൊടുത്തുകൊണ്ടിരിക്കും. ഈ നാളുകളിലെല്ലാം അനേകം ടെസ്റ്റിമണികൾ എന്റെ ഫോണിലേക്ക് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം വർഗീസ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ ചെന്നൈയിൽ നിന്ന് എനിക്ക് അയച്ചിരിക്കുന്ന ടെസ്റ്റിമണി ഇപ്രകാരമാണ്. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഞാൻ ധ്യാനം ചെയ്യാൻ ചെന്നപ്പോ കണ്ടുമുട്ടിയത് 13 വർഷമായി യൂറിനറി പ്രോബ്ലമാണ് മനുഷ്യൻ. ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു, രോഗങ്ങളൊന്നും ശമിച്ചില്ല, മരുന്നുകൾ കഴിച്ചു. ആ മനുഷ്യൻ എഴുതിയിരിക്കുകയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, കാരണം അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഫ്ലോയാണ് യൂറിന് രാത്രികളിൽ, എപ്പോഴും ഇങ്ങനെ എഴുന്നേറ്റ് പോകണം. ഈ ഒരു അവസ്ഥ അദ്ദേഹത്തിന് സഹിക്കാവുന്നതിനപ്പുറത്തായിരുന്നു. എന്നാല് ധ്യാന ശുശ്രൂഷയിൽ ഇദ്ദേഹം പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് മെസ്സേജ് തരികയാണ്, യൂറിനറി പ്രോബ്ലമുള്ള ഒരു മനുഷ്യനെ ഈശോ സുഖപ്പെടുത്തുകയാണ്. അത് ഏറ്റെടുത്ത് അദ്ദേഹം വിശ്വസിക്കാം. ദൈവം നിന്നോട് എന്ത് പറയുന്നോ അതൊന്ന് ഏറ്റെടുത്ത് വിശ്വസിച്ചാൽ പിന്നെ അടയാളങ്ങളുണ്ട്, പിന്നെ അത്ഭുതങ്ങളുണ്ട്. ദൈവം പറഞ്ഞു, അദ്ദേഹം അത് വിശ്വസിച്ചു.
ഇന്ന് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 2-നാണ് എനിക്ക് ടെസ്റ്റിമണി. മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ വർഷം ലാസ്റ്റാണ് അവിടെ പള്ളി ധ്യാനത്തിന് പോയത്. അദ്ദേഹം പറയുകയാണ്, അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞ സിസ്റ്ററിന്റെ മഹത്വത്തെ കുറിച്ച് പറയാനല്ല, മറിച്ച് ദൈവത്തിന്റെ കൃപയിൽ ആരാധനയിലും വചന ശുശ്രൂഷ നടക്കുന്ന അടയാളങ്ങളിലും ദിവ്യശക്തിയിലും വിശ്വസിച്ച് ഒരുവൻ പ്രാർത്ഥിച്ചാൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ട്. പരിശുദ്ധ അമ്മ വിശ്വസിച്ചു, വിശ്വസിച്ചവർക്ക് അതെല്ലാം അടയാളങ്ങളായിരുന്നു, അത്ഭുതങ്ങളായിരുന്നു. പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ രാജ്ഞിയായി വിടുതലിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അമ്മയുടെ വിശ്വാസം അമ്മയെ സ്വർലോക രാജ്ഞിയായി ഉയർത്തി. നസ്രത്തിലെ കന്യകയെ സ്വർലോക രാജ്ഞിയായി ഉയർത്തിയതിന് പിന്നിൽ അമ്മയുടെ ആഴപ്പെട്ട വിശ്വാസമാണെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും ഈശോയിൽ ആഴപ്പെട്ട് വിശ്വസിച്ചാൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവിന്റെ വിശ്വാസത്തിന്റെ ആഴങ്ങൾ അവിടുന്ന് തരും. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അടയാളങ്ങളുണ്ടാകും. ആ കൃപ ചോദിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കണ്ണുകളടച്ച് മുട്ടുകുത്തി ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ പക്കലേക്ക് ക്ഷണിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.